ക്ഷേത്രസന്നിധി.
നമസ്കാരം. നിലവിളക്ക് മൾട്ടി സോർട്ടക്സ് റൈസ് അവതരിപ്പിക്കുന്ന ക്ഷേത്രസന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ക്ഷേത്രസന്നിധി.
എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ കുറുപ്പമ്പടിയിൽ നിന്ന് 8 കിലോമീറ്റർ വടക്ക് കിഴക്ക് ഭാഗത്തായി പ്രകൃതി രമണീയമായ വാണിയപ്പള്ളി എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതനമായ മഹാവിഷ്ണു ക്ഷേത്രമാണ് വാണിയപ്പള്ളി മഹാവിഷ്ണു പഞ്ചേശ്വര ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാവുകയാണ് ഈ ക്ഷേത്രം.
ക്ഷേത്രസന്നിധി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രം. പഞ്ചേശ്വരൻ സാക്ഷാൽ പരമശിവൻ. പരമശിവനായ മഹാദേവനുമായി ബന്ധപ്പെട്ട് നിരവധി പഞ്ചേശ്വര ക്ഷേത്രങ്ങൾ നിലവിലുണ്ട്. എന്നാൽ മഹാവിഷ്ണു, മഹാദേവൻ, ഗണപതി, ശാസ്താവ്, മുരുകൻ എന്നീ 5 ഈശ്വരന്മാർ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് കുടികൊള്ളുന്ന കേരളത്തിലെ ഏക പഞ്ചേശ്വര ക്ഷേത്രമാണ് വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏകദേശം 800 വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമായി വാണരുളുന്ന മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. മഹാവിഷ്ണുവിനെ ശ്രീകൃഷ്ണനായി സങ്കല്പിച്ചാണ് ഈ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ നടത്തിവരുന്നത്. മഹാവിഷ്ണു ശ്രീകോവിലിന്റെ കന്നിമൂലയിൽ ചുറ്റമ്പലത്തിനകത്ത് ഗണപതിയെയും ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠയും വടക്ക് കിഴക്ക് മൂലയിൽ മഹാദേവനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് വടക്ക് ഭാഗത്തായി മറ്റൊരു ശ്രീകോവിലിൽ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്ര ചുറ്റമ്പലം മതിൽക്കെട്ടിന് പുറത്ത് വടക്ക് കിഴക്ക് ഭാഗത്തായി അഖില സർപ്പം, നാഗരാജാവ്, നാഗയക്ഷി, രക്ഷസ്, അധമരക്ഷസ് എന്നിവയുടെ പ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്തായി ഒരു ശ്രീകോവിലിൽ ദുർഗാദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രം ജീർണാവസ്ഥയിലായിരുന്ന സമയത്ത് ഇവിടെ ഒരു യോഗീശ്വരൻ താമസിച്ചിരുന്നു. അദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിലെ പൂജാഗതി കർമ്മങ്ങളെല്ലാം നടത്തി വന്നിരുന്നത്. അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ സമാധിയാവുകയും അദ്ദേഹത്തിൻ്റെ ആത്മാവ് വിഷ്ണുവിൽ ലയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഈ ക്ഷേത്രത്തിൽ ഒരു സ്മൃതി ദീപം ദിവസേന കൊളുത്തുന്നുണ്ട്. വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിനകത്ത് കുടികൊള്ളുന്ന 5 ഈശ്വരന്മാരും തുല്യ പ്രാധാന്യത്തോടെ വർദ്ധിച്ച ശക്തിയോടെയാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഈ 5 ഈശ്വരന്മാരും എങ്ങനെയാണ് ഇവിടെ കുടികൊണ്ടത്? ആരാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്? വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക്.
ക്ഷേത്രസന്നിധി.
ഉദ്ദേശം 800 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തിനടുത്ത് തോട്ടുവ എന്ന സ്ഥലത്ത് വളരെ ധനികരായ ഒരു ബ്രാഹ്മണ കുടുംബം താമസിച്ചിരുന്നു. ആ ബ്രാഹ്മണ കുടുംബത്തിലെ സ്ത്രീക്ക് സ്ത്രീധനമായി വരന്റെ കുടുംബത്തിന് തേവാരത്തിനും ആരാധനയ്ക്കുമായി വലിയ കൊടിമരത്തോടു കൂടിയതും ചുറ്റമ്പലത്തോടു കൂടിയതും ചുറ്റുമതിലോട് കൂടിയതുമായ ഒരു മഹാക്ഷേത്രം നിർമ്മിച്ചു കൊടുത്തു. ആ മഹാക്ഷേത്രമാണ് വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രം. പിന്നീട് ഈ രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങൾ തമ്മിലുള്ള കലഹം മൂലം ക്ഷേത്രം തകർക്കപ്പെടുകയും പൂജാതി കർമ്മങ്ങളില്ലാതെ ക്ഷേത്രവും പരിസരവും കൊടുങ്കാടായി മാറുകയും ചെയ്തു. പിന്നീട് ഈ കൊടുങ്കാടിനുള്ളിൽ പശുവിനെ മേയ്ക്കാനായി വന്ന വളിച്ചേരി പുലയ കുടുംബക്കാർ ഈ ക്ഷേത്രം നാശവുമായി കിടക്കുന്നത് കാണുകയും വിവരം തോട്ടുവായിലുള്ള ബ്രാഹ്മണ കുടുംബത്തെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ നാശോന്മുഖമായി കിടക്കുന്ന ഈ ക്ഷേത്രം ഏറ്റെടുക്കുവാൻ ബ്രാഹ്മണ കുടുംബക്കാർ തയ്യാറായില്ല. തങ്ങളുടെ അധീനതയിലുള്ള ക്ഷേത്രം പൂജാവിധികളൊന്നുമില്ലാതെ മുടങ്ങിക്കിടന്നാൽ ദൈവകോപമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ തറവാട്ടുകാർന്നവർ സൂത്രത്തിൽ ഈ ക്ഷേത്രവും പരിസരവും കൈയൊഴിയുകയും വളിച്ചേരി പുലയകാർന്നവർക്ക് ഈ ക്ഷേത്രം പൂജയ്ക്കായി വിട്ടുകൊടുക്കുകയും ചെയ്തു. വളിച്ചേരി കുടുംബക്കാർ വർഷങ്ങളോളം തങ്ങളാൽ കഴിയും വിധം ക്ഷേത്രത്തിൽ പൂജകളും മറ്റും നടത്തി വന്നു. എന്നാൽ കൗളാചാരപ്രകാരമുള്ള പൂജാവിധികളോടെ ഭദ്രകാളിയെയാണ് അവർ പ്രധാനമായും ആരാധിച്ചു വന്നത്. പിന്നീട് എപ്പോഴോ ഈ ക്ഷേത്രത്തിലെ പൂജയും ആരാധനയും അവർ നിർത്തുകയും ക്ഷേത്രം വീണ്ടും കാടുപിടിച്ച് നാശോന്മുഖമായി തീരുകയും ചെയ്തു. ഇന്നും ആ മഹാക്ഷേത്രത്തിന്റെ നിർമ്മാണശിലകൾ ഈ ക്ഷേത്ര പരിസരത്ത് അവിടെ അവിടെ കിടക്കുന്നതായി കാണാം. വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മരം മുറിക്കുന്നതിനായി ചിലർ ഈ കൊടുങ്കാടിനുള്ളിൽ വരികയും ചതുർബാഹുവായ ഒരു മഹാവിഷ്ണു വിഗ്രഹം അവർ ഈ കാടിനുള്ളിൽ കാണുകയും ചെയ്തു.
മരമുറി കഴിഞ്ഞ് മഹാവിഷ്ണുവിന്റെ വിഗ്രഹം പൊതിഞ്ഞെടുത്ത് അവർ കൊണ്ടുപോകുന്നതിനിടെ ചതുർബാഹുവായ മഹാവിഷ്ണു വിഗ്രഹത്തിന്റെ സുദർശനമേന്തിയ ഒരു കൈ ഈ കാടിനുള്ളിൽ വീഴുകയും അതറിയാതെ അവർ വിഗ്രഹവുമായി പോവുകയും ചെയ്തു. പൊതിഞ്ഞു കൊണ്ടുപോയ ആ വിഗ്രഹം ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുവാൻ ആ ക്ഷേത്രത്തിലുള്ളവർ തീരുമാനിച്ചു. പക്ഷേ ആ വിഗ്രഹം അവിടെ ഉറപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈ വിഗ്രഹം വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രത്തിലേതാണെന്നും ആ ക്ഷേത്രത്തിലേക്ക് തിരികെ നൽകണമെന്നും പ്രശ്നവിധിയിൽ തെളിഞ്ഞു. ഇവിടെ നിന്നും മഹാവിഷ്ണുവിനെ പൊതിഞ്ഞെടുത്ത് കൊണ്ടുപോയതിനാൽ ആ ക്ഷേത്രം ഇന്നും പൊതിയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. പൊതിയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്ര ജീവനക്കാർ മറ്റൊരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചെങ്കിലും വാണിയപ്പള്ളിയിൽ നിന്ന് കൊണ്ടുപോയ മഹാവിഷ്ണുവിനെ തിരികെ തരുവാൻ അവർക്ക് സാധിച്ചില്ല. വർഷങ്ങൾ കഴിഞ്ഞു. വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രം നവീകരിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചു. ഈ തലമുറയിലെ പൊതിയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാരവാഹികൾ ഇവിടെ നിന്നും കൊണ്ടുപോയ മഹാവിഷ്ണുവിനെ വൻപിച്ച ആദരവോടെ ഇവിടെ തിരികെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. എങ്കിലും ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ അത് ചെവിക്കൊണ്ടില്ല. ഒടുവിൽ പൊതിയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികൾ ചതുർബാഹുവായ മഹാവിഷ്ണു നഷ്ടപ്പെട്ട സുദർശനമേന്തിയ കൈ ഉണ്ടാക്കിയെടുത്ത് ആ ക്ഷേത്രത്തിൽ മറ്റൊരു ശ്രീകോവിലുണ്ടാക്കി ആ വിഗ്രഹത്തെ വാണിയത്തപ്പനായി പ്രതിഷ്ഠിക്കുവാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും ഈ ക്ഷേത്രത്തിലെ പുതിയ ഭാരവാഹികൾ രംഗത്ത് വരികയും എത്രയും വേഗം മഹാവിഷ്ണു പ്രതിഷ്ഠ നടത്തുന്നതിനും ക്ഷേത്രം നവീകരിക്കുന്നതിനും തീരുമാനിച്ചു. അങ്ങനെ 2012 ജൂലൈ 1-ന് മിഥുന മാസത്തിലെ അനിഴ നക്ഷത്രത്തിൽ ക്ഷേത്രതന്ത്രി നൌഷാദ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വാണിയപ്പള്ളി മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ നടത്തി. പ്രതിഷ്ഠാ സമയത്ത് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രതന്ത്രി 800 വർഷത്തിലേറെ പഴക്കമുള്ള മഹാവിഷ്ണു വിഗ്രഹത്തിൽ നിന്ന് അടന്നു വീണ സുദർശനമേന്തിയ കൈ പുതിയ വിഗ്രഹത്തോട് ചേർത്ത് വെച്ചു. ഇന്നും ആ സുദർശനമേന്തിയ കൈ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തോടൊപ്പം ഉണ്ടെന്നുള്ളത് ഏറെ അത്ഭുതമാണ്. തനിക്ക് സുദർശനമേന്തിയ മഹാവിഷ്ണുവിന്റെ ആ കൈ കളയാൻ തോന്നിയില്ല എന്ന് ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയ തന്ത്രി പറയുന്നു.
ഈ വിഷ്ണു വിഗ്രഹത്തോടുകൂടി ഒരു സുദർശന ചക്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ വിഗ്രഹത്തിൻ്റെ കയ്യിലിരുന്ന ആ കൈ ഉൾപ്പെടെ ഒരു സുദർശന ചക്രം ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ പ്രതിഷ്ഠയൊക്കെ നടത്തുമ്പോൾ മറ്റുള്ളതൊക്കെ ആണ് ഒഴുക്കിക്കളയും, അത് ഒക്കെ ചെയ്യും. അതൊന്നും ചെയ്യാതിരുന്നത് ഈ സുദർശന യന്ത്രം പൂർണ്ണമായ ചൈതന്യം ഉൾക്കൊള്ളുന്നതാണെന്ന് തോന്നിയത് കൊണ്ട് ഞാനത് ഇപ്പം പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിന്, അതായത് ഈ 12 വർഷം മുമ്പ് പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിനോട് ചേർത്ത് അവിടെ തന്നെ വെച്ച് പൂജിക്കുകയാണ് ഉണ്ടായത്. ഈ വിഗ്രഹത്തിൻ്റെ ഭാഗം അവിടെ കുറവുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്രത്തിൻ്റെ ഭാഗം നമ്മുടെ പൊതിയിലിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു കൈയോടെ ഇല്ല. ഇപ്പം ഇനി രണ്ടാമത് അവിടെ പ്രതിഷ്ഠിച്ചപ്പോൾ വെച്ച് കെട്ടുക എന്നൊരു നിയമമുണ്ട്, വാർത്ത് കെട്ടുക എന്നൊരു നിയമമുണ്ട്. അതിൽ വെച്ച് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. ഏതായാലും അവിടുത്തെ ആ വിഗ്രഹത്തിൻ്റെ ചക്രമാണ് ഇവിടെ. അത് പൂർണ്ണ ചൈതന്യമുണ്ട്. അഷ്ടമംഗല പ്രശ്നം വന്നപ്പോൾ അവരെടുത്ത് ചോദിച്ചു, അതിന് ഭയങ്കര കലയാണ്, അത് അതിൻ്റെ ഭാഗത്തുനിന്ന് മാറ്റണ്ട. എന്തോ ഒരു ഭാഗ്യത്തിന്, എൻ്റെ ഒരു മഹാഭാഗ്യത്തിന്, ഞാനായിട്ട് കളഞ്ഞില്ലല്ലോ, എൻ്റെ ഒരു മഹാഭാഗ്യം കൊണ്ട് ഇവിടെ പ്രതിഷ്ഠിക്കാൻ സാധിച്ചു. അതിനെ ഇവിടെ നിന്ന് നമുക്ക് മാറ്റി കളയേണ്ടതായിട്ടും വന്നില്ല. അതെല്ലാം വളരെ ശ്രേഷ്ഠമായ ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്നത് കൊണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മഹാവിഷ്ണു എന്നുള്ള സങ്കല്പം തന്നെ ഈ സ്ഥിതികാലത്തിൻ്റെ വിശേഷതയാണ്. സ്ഥിതിയെ പാലിക്കുന്ന ആളാണ്. അപ്പോൾ ഇപ്പം നടക്കുന്ന അവസ്ഥകളെല്ലാം പാലിക്കുന്ന ആളാണ്. അത് ചതുർബാഹുവായിരിക്കുന്ന ഭഗവാൻ എന്ന് പറയുമ്പോൾ വളരെ ശ്രേഷ്ഠ. എന്തെല്ലാം കാര്യങ്ങൾ എത്ര എന്തിനേയും തടുക്കാനും സംരക്ഷിക്കാനും സാധിക്കുന്ന ഒരു ചൈതന്യമാണ് മഹാവിഷ്ണുവിൻ്റെ. ഭഗവാനാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ദോഷങ്ങൾക്കും പരിഹാരം പൂർണ്ണമായിട്ടും നടത്തുന്നത് ഭഗവാനാണ്. അപ്പോൾ വിഷ്ണു ചൈതന്യം ആ ദോഷത്തെ എല്ലാം അകറ്റി സുദർശനചക്രം നമ്മുടെ വീട്ടിലിരിക്കുന്ന വെറുതെ നിസ്സാരസാന സുദർശനചക്രമാണ്. ലോകത്തെ മുഴുവൻ സംഹരിക്കാനും ലോകത്തെ മുഴുവൻ രക്ഷിക്കാനും കഴിയുന്നൊരു ഭാഗമാണത്. ആ ഇതും കൂടി നമ്മൾ ഇതോട് കൂടിയൊക്കെ, കാരണം എല്ലാ വിഗ്രഹത്തിനും കൂടാതെ പൂർവിക ചൈതന്യം ഇതിനോട് തന്നെ ഞാൻ പോയില്ല പോയില്ല എന്ന് പറഞ്ഞ് പിടിച്ചേക്കണ പോലെ എൻ്റെ മനസ്സിൽ നിന്ന് പോലെ പോലെ, കാരണം എനിക്കത് എടുത്തു വെക്കാൻ തോന്നിയ എന്തുള്ള അതിൻ്റെ ചൈതന്യം പൂർണ്ണമായതുകൊണ്ടല്ലേ ഞാൻ ആ ഭാഗ്യദോഷം ചെയ്യാതിരുന്നത്. വളരെ വലിയ സമ്പത്ത് ഇവിടുത്തെ ഈ ദേശത്തിൻ്റെയാണത്. അത് ഈ ദേശത്തെ രക്ഷിച്ചുകൊണ്ടിരിക്കും. എന്ന് മാത്രമല്ല ഈ വിവാഹാദി മംഗളകാര്യങ്ങൾ അതിനെല്ലാം ശ്രേഷ്ഠമായ സ്ഥാനങ്ങളും ഗുണങ്ങളുണ്ടാക്കും. ദേശത്തിന് തന്നെ രക്ഷ. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വന്നാലും ഈ ദേശത്തിന് ഈ പ്രദേശത്തിന് ഒരു ദോഷം ഉണ്ടാവില്ല. അങ്ങനെയല്ല ഇപ്പം ഈ വെള്ളപ്പൊക്കം വന്നു അത് ഇതൊന്നും ഇവിടെ ബാധിച്ചില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ബാധിക്കാതെ ഈ ദേശത്തിനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചൈതന്യമാണ് ഇവിടുത്തെ മഹാവിഷ്ണുവിൻ്റെ.
ക്ഷേത്രസന്നിധി.
വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി പഞ്ചേശ്വരന്മാരെ തൊഴുത് യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏതാഗ്രഹവും നടക്കുമെന്നുള്ളത് തീർച്ചയാണ്.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മുടെ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ മഹാവിഷ്ണുവിൻ്റെ ഇഷ്ടനേദ്യങ്ങളായ പാൽപ്പായസം, അതുപോലെ തന്നെ തുളസിമാല, നെയ്വിളക്ക് എന്നിവയാണ് പ്രധാന വഴിപാട്. അതുപോലെ തന്നെ സന്താന ഇല്ലാതിരിക്കുന്നവർക്ക് സന്താനലബ്ധിക്ക് നമ്മൾ സന്താനഗോപാല മന്ത്രാർച്ചനയും തൃക്കൈവെണ്ണയും നടത്തി കഴിഞ്ഞാൽ 41 ആഴ്ച നടത്തി കഴിഞ്ഞാൽ, വ്യാഴാഴ്ച ദിവസം നടത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യം സാധിക്കുകയും നമ്മുടെ ക്ഷേത്രത്തിൽ പഞ്ചേശ്വരമൂർത്തികൾക്ക് തുല്യ പ്രാധാന്യമാണെങ്കിലും നമ്മളുടെ മഹാവിഷ്ണുവിനാണ് പ്രധാനമായിട്ടും വഴിപാടുകളൊക്കെ നടത്തി പോരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ സർവ്വവിഘ്നങ്ങൾ തീർക്കുന്നതിന് വിഘ്നേശ്വര ഭഗവാന് ഉണ്ണിയപ്പ നൈവേദ്യം, അതുപോലെ തന്നെ മഹാഗണപതി ഹോമമൊക്കെ നടത്തി ഭക്തജനങ്ങൾ വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശാസ്താവിന് നീരാഞ്ജനം, അതുപോലെ തന്നെ എള്ളുതിരി വഴിപാട് നടത്തി വരുന്നു. ശനിദോഷ നിവാരണത്തിന് വേണ്ടി ശനിയാഴ്ച ദിവസങ്ങളിലായിട്ട് നടത്തി വരുന്നു. അതുപോലെ നമ്മുടെ ഭദ്രകാളി അമ്മയ്ക്ക് കൈവട്ട ഗുരുതിയും അതുപോലെ തന്നെ ഗുരുതി നിവേദ്യവും പ്രാധാന്യമായിട്ട് ചെയ്തു വരുന്നു. സുബ്രഹ്മണ്യ ഭഗവാന് പഞ്ചാമൃത അഭിഷേകം, പാലഭിഷേകം, പനിനീരഭിഷേകം എന്നീ അഭിഷേകങ്ങളും നടത്തി വരുന്നു. അതുപോലെ തന്നെ മഹാദേവന് പിൻവിളക്ക്, മുൻവിളക്ക്, ധാര പ്രധാനമായിട്ട് നടത്തി വരുന്നു. അതുപോലെ തന്നെ നാഗദേവതകൾക്ക് മഞ്ഞളഭിഷേകം, അതുപോലെ തന്നെ നൂറും പാലും നടത്തി വരുന്നു. അതുപോലെ തന്നെ സർവ്വതത്തിലുള്ള സർപ്പദോഷങ്ങൾക്ക് നമ്മൾ നാഗരാജാവിനെ പ്രാർത്ഥിച്ച് വീട്ടിൽ ഒരു മഞ്ഞൾ ഒഴിഞ്ഞ് വെച്ച്, അപ്പോൾ ഒരു ചുവന്ന പട്ടിൽ ഒഴിഞ്ഞു വെച്ച് അത് നമ്മുടെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് സമർപ്പിച്ച് ആ നമ്മളവിടെ കെട്ടി ക്ഷേത്ര സർപ്പത്തിൻ്റെ സന്നിധിയിൽ കെട്ടി അത് മുളച്ച് അവിടെ നിന്ന് തന്നെ മുളച്ച് നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് നട്ട് അത് വീണ്ടും വിളവെടുത്ത് ഭഗവാന്റെ നടയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ സർവ്വവിധത്തിലുള്ള ദോഷങ്ങളൊക്കെ മാറി വരുന്നതായിട്ട് കണ്ടുവരുന്നു. എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. അതുപോലെ തന്നെ ജാതി മത വർണ്ണഭേദമന്യേ എല്ലാവരും വന്ന് തൊഴുന്ന ഒരു പുണ്യസങ്കേതമാണ്. അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്ര സന്നിധിയാണ്. എല്ലാവർക്കും സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകും. വന്ന് തൊഴുന്ന മാത്രയിൽ ഭഗവാന് ഒരു തുളസി എങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ പെട്ടെന്ന് നമ്മളിൽ പ്രസാദിക്കുന്നതാണ്.
വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശിവഭഗവാനുണ്ട് പ്രത്യേകത. നേപ്പാളിലെ ഹിമാലയത്തിൽ പഞ്ചേശ്വരനായി വാണരുളുന്ന മഹാദേവനാണ് ഇവിടെ കുടിയിരിക്കുന്നത് എന്നുള്ള വസ്തുത ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഹിമാലയത്തിൽ പഞ്ചേശ്വരനായി വാണരുളുന്ന മഹാദേവന്റെ ജടയിൽ ഒരു ഭാഗത്തു നിന്നും കറുത്ത നദിയായി ഭദ്രകാളിയും മറ്റൊരു ഭാഗത്ത് ജടയിൽ നിന്നും വെളുത്ത നദിയായി ശാരദയും ഒഴുകുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിലും മഹാദേവന്റെ ഒരു വശത്ത് ഭദ്രകാളിയും മറുവശത്ത് ജലദുർഗയും ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ സാക്ഷാൽ പഞ്ചേശ്വരൻ തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ കുടിയിരിക്കുന്നത് എന്നുള്ളതാണ് വിശ്വാസം. പക്ഷിമൃഗാദികളുടെ സംരക്ഷകനായ ഭഗവാനാണ് പഞ്ചേശ്വരനായ മഹാദേവൻ. ഈ മഹാദേവന്റെ മുന്നിലെത്തി നിങ്ങളുടെ വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഉറപ്പായും മഹാദേവൻ ആ വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ശൈവ വൈഷ്ണവ ശാക്തേയ ശക്തികളുടെ സംഗമസ്ഥാനമാണ് ഈ ക്ഷേത്രം എന്നുള്ളതും ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും മഹത്വവും മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ചെറുപ്പം മുതലേ വന്ന് തൊഴുന്ന ക്ഷേത്രമാണ്. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വഴിപാട് കഴിച്ച് പോവാറുണ്ട്. കുടുംബസമേതം വന്ന് പ്രാർത്ഥിച്ച് വഴിപാട് കഴിച്ച് പോവാറുണ്ട്. അതിന് നല്ല ഫലം കിട്ടാറുണ്ട്. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് നടത്തി തരുന്ന ഒരു ഭഗവാനാണ്.
വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് പാൽപ്പായസമാണ്. ഇവിടെ നമുക്ക് എന്തെങ്കിലും രോഗങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലും ദുഃഖങ്ങളോ അതുപോലെ ആഗ്രഹമോ ഒക്കെ സാധിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് പാൽപ്പായസം വഴിപാടായിട്ട് നേർച്ച കഴിച്ചാൽ അതൊക്കെ ഭഗവാൻ സാധിച്ചു തരും. എൻ്റെ അനുഭവത്തിൽ ഇന്ന് വരെ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
അച്ഛനായിട്ട് മുതലാണ് ഇവിടെ ആദ്യം വന്ന് വിളക്ക് വെച്ച് തുടങ്ങിയത്. പിന്നെ എനിക്കൊരു 13-14 വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാനാണ് ഇവിടെ വന്ന് വിളക്ക് വെച്ചുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് എല്ലാ ദിവസവും വൈകിട്ട് വന്ന് വിളക്ക് വയ്ക്കും. കാര്യമായിട്ട് നല്ല പുരോഗതി തന്നെ കയറി വരുന്നുണ്ട്.
വാണിയപ്പള്ളി മഹാവിഷ്ണു പഞ്ചേശ്വര വിഷ്ണു ക്ഷേത്രത്തിൽ ചെറുപ്പം മുതലേ തിരിവയ്ക്കുകയും അതിന് ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ഐതിഹ്യമായിട്ട് പറഞ്ഞായിരുന്നു കാരണന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ള ഇതുള്ളൂ. ഇവിടെ വെളിച്ചേരിയും മയിലിനും എന്ന് പറഞ്ഞ രണ്ടാളാണ് ഇവിടെ ആദ്യമേ ഇവിടെ തിരിവെച്ച് തുടങ്ങിയത്. പിന്നെയുള്ള കാലത്തെ കഥകളിപ്പോൾ നമുക്ക് അറിവുള്ളതിനെ പറ്റി എനിക്കറിയാൻ പറ്റുള്ളൂ. അഷ്ടമംഗല പ്രശ്നം വെച്ചാൽ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് ഈ അമ്പലം നന്നായാൽ നാടിനും നാട്ടുകാർക്കും നല്ലതെന്നാണ്. ആയതിലേക്ക് നാട്ടുകാരെല്ലാവരും സഹകരിച്ചാൽ നമുക്ക് ക്ഷേത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
വിശ്വാസികളായ ഏതൊരു മനുഷ്യനും ജാതി മത വർണ്ണ വിവേചനമില്ലാതെ ഈ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഈ ക്ഷേത്രത്തിലെ പഞ്ചേശ്വരന്മാരെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ സർവ്വരോഗ ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടാവുന്നതാണ്. വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും മഹത്വവും ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷേത്ര നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു.
നമ്മൾ ഈ കമ്മിറ്റി അധികാരത്തിൽ വന്നപ്പോൾ അഷ്ടമംഗല പ്രശ്നം വെച്ചു 2023. അപ്പോൾ കുറേ കാര്യങ്ങൾ, ഇത് മഹാക്ഷേത്രമായി ഉയർന്നു വരണമെങ്കിൽ കുറേ കാര്യങ്ങളിവിടെ ചെയ്തു തീർക്കാനുണ്ട്. ക്ഷേത്രത്തിൻ്റെ തെളിഞ്ഞ അഷ്ടമംഗലത്തിൽ തെളിഞ്ഞ വിധിപ്രകാരം ദുർഗാദേവിയുടെ ശ്രീകോവിൽ പണി കഴിപ്പിച്ച് അതിൽ പ്രതിഷ്ഠ നടത്തണം. എങ്കിൽ അതുപോലെ തന്നെ ഭദ്രകാളിയുടെ ക്ഷേത്രം ഇപ്പോൾ ഇരിക്കുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് പണിത് ഭദ്രകാളിയെ പുറത്ത് പ്രതിഷ്ഠിക്കണം. പിന്നെ ഇതിന് കൊടിമരം, ഈ അമ്പലത്തിന് കൊടിമരം നിർമ്മിക്കണം. അതുപോലെ തന്നെ ഈ ശ്രീകോവിലിൻ്റെ മുകളിൽ, മഹാവിഷ്ണുവിൻ്റെ ശ്രീകോവിലിൻ്റെ മുകളിൽ മേച്ചിൽ ഇപ്പോൾ വരുന്ന ഭക്തജനങ്ങൾക്ക് നിൽക്കാൻ, മഴ സമയത്ത് നിൽക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മേച്ചിൽ സ്ഥാപിക്കണം. ഇതിനെല്ലാം നല്ലൊരു ചെലവ് വരുന്നത് കൊണ്ട് ഇപ്പോൾ നാട്ടുകാരായ നല്ലവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ശ്രീകോവിൽ, ദുർഗയുടെ ശ്രീകോവിൽ പണിത് അതിൽ പ്രതിഷ്ഠ നടത്തി എത്രയും പെട്ടെന്ന് പ്രതിഷ്ഠ നടത്തണം എന്നാണ് അഷ്ടമംഗലത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് നമ്മളിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലവരായ എല്ലാ നാട്ടുകാരും, ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാരും ഭക്തജനങ്ങളും ഈ ക്ഷേത്രം നല്ല രീതിയിൽ ഉയർന്നു വരാൻ വന്നാൽ നമ്മുടെ നാടും നാട്ടുകാരും എല്ലാവർക്കും അതിൽ നിന്ന് പ്രയോജനമുണ്ടാകുമെന്നാണ് അഷ്ടമംഗലത്തിൽ തെളിഞ്ഞത്. അതനുസരിച്ച് നമ്മളെല്ലാവരും നല്ല രീതിയിൽ ഇതിനോട് സഹകരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊരു മഹാക്ഷേത്രമായി ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് ഞാൻ ഈ എളിയ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ക്ഷേത്രം ട്രസ്റ്റ് ആണെങ്കിലും പുറമേ നിന്നും മറ്റുള്ള ഭക്തരുടെ സഹായദാനത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള വിഷ്ണു ക്ഷേത്രത്തിന് ചിറ്റമ്പലമില്ല, അതിന് മേച്ചിലില്ല. ഇതുണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ വളരെയേറെ കഷ്ടപ്പെടുന്നുണ്ട്. ഇതിനുള്ള ഫണ്ട് സ്വരൂപിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ദുർഗാദേവിയുടെ ശ്രീകോവിൽ ഞങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു 75% പണി തീർന്നിട്ടുണ്ട്. ബാക്കിയുള്ളതിന് ഫണ്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി പണി തീർത്താൽ മാത്രമേ വിഷ്ണുവിൻ്റെ പൂർണ്ണ ചൈതന്യം ഇവിടെ നിലനിൽക്കുകയുള്ളൂ. ഇതുവരെയും നല്ലവരായ നാട്ടുകാരുടെ സഹായത്താണ് ഈ ക്ഷേത്രം നിലനിർത്തിക്കൊണ്ട് പോയിരുന്നത്. ഇനിയും തുടർന്ന് വരുന്ന നാളുകളിലും ഈ ഭക്തരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
വാണിയപ്പള്ളി പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവം കുംഭത്തിലെ പൂയം നാളിലാണ് നടത്തിവരുന്നത്. 7 ദിവസം നീണ്ടു നിൽക്കുന്ന മഹത്തായ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്.
വാണിയപ്പള്ളിയിൽ വാണരുളുന്ന പഞ്ചേശ്വരന്മാരുടെയും ശത്രു സംഹാരണിയായ ഭദ്രകാളിയുടെയും ഈ ഭൂമിയുടെ അവകാശികളായ നാഗങ്ങളുടെയും രക്ഷസുകളുടെയും ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്ന ദുർഗയുടെയും മഹാവിഷ്ണുവിൻ്റെ പരമഭക്തനായ യോഗീശ്വരൻ്റെയും അനുഗ്രഹവും വാങ്ങി ക്ഷേത്രസന്നിധി ഇവിടെ നിന്നും യാത്ര തുടരുന്നു. നിലവിളക്ക് മൾട്ടി സോർട്ടക്സ് റൈസ് ക്ഷേത്രസന്നിധിയുടെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.